ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണ്ഡലങ്ങളിൽ സജീവമാകാൻ നേതാക്കൾക്കും പ്രവർത്തകർക്കും മല്ലികാർജുൻ ഖർഗെയുടെ നിർദ്ദേശം. വോട്ടർമാരുമായി നിരന്തരം സമ്പർക്കം പുലർത്തണം, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകണം. പാർട്ടിയിലെ പ്രശ്നങ്ങളെ വഷളാക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ പാടില്ല. ബിജെപിയുടെ ധ്രുവീകരണ ശ്രമങ്ങളെ പ്രത്യയശാസ്ത്രം കൊണ്ട് നേരിടണമെന്നും ഖർഗെ പറഞ്ഞു. വിശദാംശങ്ങളുമായി നോബിൾ മാരിക്കാരൻ തുടരുന്നുണ്ട്. നോബിൾ, എന്തൊക്കെയാണ് കോൺഗ്രസിന്റെ പ്ലാൻ?
നിമേഷ്, ഇതിനോടകം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ നടന്ന റാലിയോടെ ഇതിന് തുടക്കമായതാണ്. അതിനു പിന്നാലെയാണ് എന്താണെങ്കിലും ഭാരത് ന്യായ യാത്ര അടക്കം വരികയും ചെയ്യുന്നത്. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ചർച്ചകളൊക്കെ സജീവമാവുമ്പോഴാണ് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge തന്നെ നേരിട്ട് നേതാക്കൾക്ക് നിർദ്ദേശവും നേതാക്കൾക്കും പ്രവർത്തകർക്കും നിർദ്ദേശവുമായി രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. മണ്ഡലങ്ങളിൽ സജീവമാകാനാണ് പ്രവർത്തകർക്കും ഒപ്പം നേതാക്കൾക്കും ഈ ഘട്ടത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വോട്ടർമാരുമായി ഇടപഴകുക, അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രതിയോഗികളുടെ കള്ളപ്രചരണത്തെ തകർക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാകണം, അതിന് കൃത്യമായ രീതിയിൽ പൊള്ളയായ കാര്യങ്ങൾ തുറന്നു കാണിക്കണം എന്ന നിലപാട് കൂടി പങ്കുവയ്ക്കുകയാണ്. പാർട്ടിയുടെ പ്രശ്നങ്ങൾ വഷളാക്കുന്ന രീതിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തരുത് എന്ന നിർദ്ദേശം ഈ ഘട്ടത്തിൽ വീണ്ടും മുന്നോട്ട് വരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിലും ഇതേ ആവശ്യം mallikarjun kharge നേതാക്കളോട് വെച്ചിരുന്നു. ഒരു തരത്തിലും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തരുത് എന്ന നിർദ്ദേശമാണ് നൽകിയത്. പക്ഷേ എങ്കിൽ പോലും പലയിടത്തും പൊട്ടിത്തെറികൾ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിക്ക് എതിരെ അധിർ രഞ്ജൻ ചൗധരി ശക്തമായ വിമർശനം അവിടെ ഉന്നയിക്കുന്നതൊക്കെ ഈ നേതാക്കളുടെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പാടില്ല എന്ന നിർദ്ദേശത്തിന് പിന്നാലെയായിരുന്നു. എന്താണെങ്കിലും പരസ്യ പ്രതികരണങ്ങൾ വലിയ രീതിയിൽ തന്നെ സഖ്യത്തെയും ഒപ്പം ഇത്തരത്തിൽ പ്രചരണത്തെയും ഒക്കെ ബാധിക്കുന്നുണ്ട് എന്ന വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. അതിനൂടി പശ്ചാത്തലത്തിലാണ് പൂർണ്ണമായും പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കണം എന്ന നിർദ്ദേശം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം BJPയുടെ ധ്രുവീകരണ ശ്രമങ്ങളെ പ്രത്യയശാസ്ത്രപരമായി തന്നെ നേരിടണം എന്ന നിർദ്ദേശം കൂടി mallikarjun kharge ഇന്നിപ്പോൾ നേതാക്കൾക്ക് നൽകിയിരിക്കുകയാണ്. ഈ ഭാരത് ന്യായ യാത്രയുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിലായിരുന്നു നേതാക്കൾക്ക് കോൺഗ്രസ് അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് ഈ നിർദ്ദേശം എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പിൽ 255 സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നേരത്തെ തന്നെ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ നിർദ്ദേശവുമായി mallikarjun kharge രംഗത്ത് വന്നിരിക്കുന്നത്. നിമേഷ്.
നോബിൾ.